Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു മുട്ട മാത്രം മതി, ചിക്കൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ അല്ലിയായതിൻ്റെ പേരിൽ നാല് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഏകദേശം ഒരു അര ഗ്ലാസ് അളവിൽ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഒരു മയോണൈസിൻ്റെ കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കവും കൂടി ഞാൻ കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ക്യാബേജോ ക്യാരറ്റോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഉള്ളിയുടെയും ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ അളവ് കുറക്കണം, ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ബ്രെഡ് ക്രംസ്. ജസ്റ്റ് ബ്രെഡ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതും ആവശ്യത്തിനുള്ളത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് തന്നെ നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിനിത് ആ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ബോളാക്കി എടുക്കാൻ പറ്റില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടെ ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്നും കൂടെ കുഴച്ചെടുത്തിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാം. ഇനി നല്ല പോലെ തന്നെ ബോളാക്കിയെടുക്കാം. ആ ഒരു ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് ബോളാക്കി എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ. ഇനി ഇത് ബ്രെഡ് ക്രംസിലോട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മുട്ടയിലൊന്നും മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് ബോളാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ബോളാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ഓയിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്, വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ബ്രെഡ് ക്രംസ് ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറേ നേരമൊന്നും വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് വേഗം തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും. വളരെ സിമ്പിളായിട്ട് ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഇതാ ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റാം.
കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കായിരിക്കും കേട്ടോ ഇത്. ഇപ്പോൾ ഇഫ്താറൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ആ ഒരു പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കമൻസിലൂടെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിച്ചേക്കാം. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.